ഈ അടിപൊളി പൂക്കൾ കണ്ടോ? നോക്കിയേ, കണ്ടോ, നല്ല വലിപ്പമുള്ള പൂക്കളാ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ബ്രുഗ്മാൻസിയ എന്ന ഈ പ്ലാന്റിനെ കുറിച്ചാണ്. കണ്ടോ, ഇതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ഇങ്ങനെ താഴോട്ടാണിത് പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഏഞ്ചൽസ് ട്രംപറ്റ് എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. ഇത് ട്രംപറ്റ് പോലെയാണ് ഇതിൻ്റെ ഷേപ്പ്, അതുകൊണ്ടാണ് കണ്ടോ നല്ല അംബ്രലയുടെ ഒരു ഷേപ്പിലാണ്. നമ്മൾ കുട നിവർത്തിട്ട് താഴോട്ട് ഇരിക്കുന്നത് പോലെയുണ്ട്, തൂക്കിയിട്ടേക്കുന്നത് പോലെ. നോക്കി, ഇതൊരു വലിപ്പം വന്നറിയോ, ഒരു മുപ്പത് സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ട് ഇതിൻ്റെ പൂക്കൾക്ക്. ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ളൊരു പൂവാണ് കണ്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനേ. ഇതിൻ്റെ കളറ് കണ്ടോ, ഒരു പീച്ച് കളറാണേ. ഇതിൻ്റെ ഈ മൊട്ട് കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതിൻ്റെ ഫ്ലവർ യെല്ലോ ആയിരിക്കുമെന്ന്. പക്ഷേ ഇത് വിരിഞ്ഞു വരുമ്പം, ഇത് ഹാഫ് ഇന്നലെ വിരിഞ്ഞപ്പം അത് യെല്ലോ തന്നെയായിരുന്നു. പക്ഷേ ഇത് ഫുള്ളിങ്ങനെ ഇത്രയും വിരിഞ്ഞപ്പോഴത്തേക്ക് ഇത് പീച്ച് കളറായിട്ട് മാറി. ഒരു കളർ ചേഞ്ചിങ് ഉള്ളൊരു പ്ലാന്റും കൂടെയാണ് ഈ ഏഞ്ചൽസ് ട്രംപറ്റ്. ഇത് കുറേ ദിവസം ഇതുപോലെ മൊട്ടായിട്ടിങ്ങനെ നിൽക്കുമേ, അതിന് ശേഷമാണ് ഇത് വിരിയത്തുള്ളൂ. കുറച്ച് മൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകും. പക്ഷേ ഇതിൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ പൂക്കൾ ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാവുമേ. ഇത് രാത്രിയൊക്കെ ആകുമ്പോൾ ഇത് നിവരെ വരുമെന്നാണ് പറയുന്നത്. ഇപ്പം ഇത് താഴോട്ടല്ലേ ഈ പ്ലാന്റ് വിരിഞ്ഞിരിക്കുന്നത്, ഇത് രാത്രിയിൽ ഇത് നിവരെ വിരിയുമെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിഞ്ഞുകൂടാ. ഈ പ്ലാന്റ് നമുക്ക് സീഡ് വെച്ചും അതുപോലെ സ്റ്റെമ്മ് വെച്ചും പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൽ തന്നെ ഒരു സീഡ് ഉണ്ടാകും. ആ സീഡ് വെച്ചിട്ട് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റുന്നേ. പെട്ടെന്ന് നമുക്ക് സ്റ്റെമ്മ് വെച്ചിട്ട് നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണിതിൻ്റെ. ഇത് നിലത്തും വളർത്താം, അതുപോലെ വലിയ ചട്ടികളിലൊക്കെ വളർത്താം. പക്ഷേ നമ്മൾ നിലത്ത് തന്നെ വളർത്തുന്നതായിരിക്കും ഇതിൻ്റെ വലി വളരെ നല്ല രീതിയിൽ വളരുന്ന ഒരു പ്ലാന്റാണേ. കണ്ടോ, ഇതൊരു മരം പോലെ ആയി വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ നിറയെ പൂക്കളും ഉണ്ടാവും. ഇതൊരു പോയിസണൽ പ്ലാന്റ് ആണെന്ന് പറയപ്പെടുന്നു. പക്ഷേ നമുക്ക് ഇതിനെ കുറച്ച് മാറ്റിയൊക്കെ നമ്മുടെ ഗാർഡനിലൊക്കെ ഒന്ന് വളർത്താൻ പറ്റും. പക്ഷെ ഞാനിതിവിടെ റോഡിൻ്റെ സൈഡിലാണ് ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല താനും. കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ പെറ്റ്സിനെയോ അതോ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഇത് നല്ല പൂക്കൾ കാണാൻ ഭംഗിയുള്ള പൂക്കളാണേ. നമ്മൾ വളർത്തുന്ന പല പ്ലാന്റുകൾക്കും പോയിസൺ ആണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നമ്മളത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ വളർത്തുവാണെങ്കിൽ നമുക്കതൊന്നും ഒരു ദോഷവും ഇല്ലേ. ഇതാണ്ടല്ലേ, ഇതുപോലുള്ള സ്റ്റെമ്മുകളൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ മഴ സമയത്ത് പിടിച്ചാൽ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണ്. ഇതിന് പല കളറിലെ പൂക്കളുണ്ട്. യെല്ലോയുണ്ട്, വൈറ്റുണ്ട്, പിങ്കുണ്ട്, അങ്ങനെ പല കളറുകളുണ്ട് ഇതിന്. ഇത് നട്ടുപിടിപ്പിക്കുമ്പോഴും നമ്മൾ വലിയ കെയറിങ് ഒന്നും വേണ്ട. കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് പിടിപ്പിച്ചെടുത്താൽ മതി. വേര് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ കമ്പ് നമുക്ക് വേര് പിടിപ്പിക്കാൻ ഒരു കവറിൽ നമ്മൾ കമ്പ് കുഴിച്ച് വെച്ചാൽ മതിയേ, മേൽമണ്ണ് നിറച്ച കവറിലെ. അങ്ങനെ നമുക്ക് പിടിച്ചു കിട്ടി കഴിഞ്ഞാൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് അടിവളമൊക്കെ കൊടുത്ത് നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടുന്ന ഏരിയയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ആ പൂക്കളുടെ ആ ഭംഗിയാണ് നമ്മളെ ഈ ചെടിയിലേക്ക് നമുക്ക് ആകർഷണം തോന്നുന്നത്. കണ്ടോ, ഇത്ര ഭംഗിയായിരിക്കുന്നു നോക്കി. ഇതിൻ്റെ ആ കണ്ടോ, നല്ല രസമായിരിക്കുന്നു. പീച്ച് എന്ന് പറഞ്ഞാൽ വൈറ്റ് ഒരു ക്രീം കളറും കൂടെ ഉണ്ട് ഇതിനെ. രണ്ട് കളർ മിക്സാണ് കണ്ടോ. ഇതിൻ്റെ വലിപ്പമാണ്, നല്ല വലിപ്പത്തിലാണ് ഇതിൻ്റെ പൂക്കൾ. പല കളറുകളിലെ പൂക്കളിങ്ങനെ നിറയുമ്പോഴാണല്ലോ നമ്മുടെ ഗാർഡൻ അടിപൊളിയാകുന്നത്. അപ്പം നമ്മുടെ ഗാർഡനിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ഏഞ്ചൽസ് ട്രംപറ്റ് എന്ന് പറയുന്ന ഈ പ്ലാന്റ്. മൂന്ന് ദിവസമൊക്കെ ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ നിൽക്കുവേ. നമ്മൾ വാഗമൺ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ ഫോറസ്റ്റ് ഏരിയയിൽ കൂടുതലായിട്ട് വനത്തിലൊക്കെ കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണേ. ഞാൻ അവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് കൊണ്ടുവച്ചത്. അപ്പം എനിക്ക് ആ പൂക്കളോട് വളരെ ഇഷ്ടം തോന്നിയിട്ട് ഞാൻ അവിടുന്ന് പിന്നെ ഒരു സ്റ്റെമ്മ് കൊണ്ട് വെച്ചതാണ് ഈ ചെടി. ഇതിപ്പോൾ നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിന് പല വെറൈറ്റി പ്ലാന്റുകളുണ്ട്. അത്യാവശ്യം ചൂട് സമയത്ത് നമ്മൾ നനച്ചൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വാടിപ്പോവുമേ. നമ്മൾ പിന്നെ ഈ പ്ലാന്റിനെ നമ്മളൊന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കാമെങ്കിൽ ഇത് നല്ല ബുഷായിട്ട് തന്നെ ഇങ്ങനെ വളർന്നു വരും. അത് നമ്മൾ വലിയ മരമായിട്ട് വളർത്താതെ ഒരു പിന്നെ ഒരു അഞ്ചടി ആറടി പൊക്കത്തിൽ നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് നിർത്തി വളർത്താൻ പറ്റും. അപ്പം നമ്മുടെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനേ. മരം പോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൂക്കളുടെ ഭംഗി നമുക്ക് അത്രയും ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു ചെറിയ ഒരു മീഡിയം സൈസിൽ നമ്മൾ വളർത്തി പോട്ടിനകത്താണെങ്കിലും നിലത്താണെങ്കിലും അതുപോലെ വളർത്തുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. കണ്ടില്ലേ, ഇതിൻ്റെ യെല്ലോ യെല്ലോ കളറായി ഇത് മൊട്ടായിട്ട് നിൽക്കുമ്പോഴേ. അപ്പം ഇത് ഇത് വിടർന്ന് ഇന്നലെയൊക്കെ ഈ പൂ വിടർന്ന് നിൽപ്പുണ്ടായിരുന്നു, അപ്പോൾ യെല്ലോ കളറായിരുന്നു. ഇന്നോ പീച്ച് കളറായി. അങ്ങനെയാണ് ആ പൂക്കളുടെ ഒരു വ്യത്യാസം കളർ. പിന്നെ പൂക്കളിടാൻ വേണ്ടി നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എൻ പി കെയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ നല്ലതാണ്. കൊടുത്തില്ലെങ്കിലും ഇതിന് പൂക്കളിടും. കണ്ടോ, ഇതിൻ്റെ ചുവട് കണ്ടില്ലേ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.